Hello to all. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് സ്റ്റീൽ ഡോർസിനെ കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ Shabna Sharaf, the home explorer എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട് പണി തുടങ്ങുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതോടൊപ്പം തന്നെ മെയിനായിട്ട് ആലോചിക്കുന്ന ഒന്നാണ് doors. നമ്മുടെ വീടിൻ്റെ ഭംഗി ഒരു പരിധിവരെ നിശ്ചയിക്കുന്നതും ഈ പറയുന്ന ഡോർസും വിൻഡോസൊക്കെയാണ്. doors കൊണ്ട് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് സേഫ്റ്റിയാണ്. ഇന്ന് മാർക്കറ്റിൽ പലതരത്തിലുള്ള മെറ്റീരിയൽസ് കൊണ്ടുള്ള ഡോർസൊക്കെ അവൈലബിൾ ആണ്. ഏത് മെറ്റീരിയൽ കൊണ്ടുള്ള doors എടുക്കണമെന്നതും ഒരു കൺഫ്യൂസ്ഡ് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാറുണ്ട്. ഓരോരോ വർഷത്തിലെ വ്യത്യസ്തമായ കളേഴ്സിലും മോഡൽസിലും ഡോർസൊക്കെ അവൈലബിൾ ആണ്. പ്രൈസിലും അതുപോലെ വ്യത്യാസം വരുന്നുണ്ട്. അതിലുപരി നമ്മൾ നോക്കേണ്ടത് ഏതൊരു മെറ്റീരിയൽ എടുക്കുകയാണെങ്കിലും ക്വാളിറ്റിക്ക് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുക എന്നതാണ്. ഇന്ന് ക്വാളിറ്റിയുടെ കാര്യത്തിൽ steel doors മുൻപന്തിയിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. ആദ്യമൊക്കെ കുറച്ച് കുറച്ച് മോഡൽസൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം നല്ല നല്ല മോഡൽസും നല്ല വെറൈറ്റി കളേഴ്സും ശരിക്കൊരു വുഡാണെന്ന് തോന്നുന്ന രീതിയിലുള്ള മെറ്റീരിയൽസ് കൊണ്ടുള്ള സ്റ്റീൽ ഡോർസൊക്കെ നമുക്ക് മുന്നിൽ വരുന്നുണ്ട്. ഇനിയിപ്പോൾ റേറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമ്മൾ ഏതൊരു മെറ്റീരിയൽസിനെ കുറിച്ച് അന്വേഷിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം അന്വേഷിക്കുന്ന ഒരു കാര്യമാണ് റേറ്റ്. അതായത് ഈ ഒരു മെറ്റീരിയൽസിൻ്റെ റേറ്റ് എത്രയാണ്, ഈ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ് എത്രയാണ് എന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്ന ഒന്നാണ്. ആ ഒരു സമയത്താണ് സ്റ്റീൽ ഡോർസിനെ കുറിച്ചുള്ള അഭിപ്രായം വരുന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കേൾക്കുന്നത് നല്ല റേറ്റാണ് സ്റ്റീൽ ഡോർസിന് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക പേരും വിചാരിക്കുന്നുണ്ടാവും നമുക്ക് steel doors എടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ആലോചിച്ചിട്ട് അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കുക പോലും ചെയ്യാതെ വുഡ് തന്നെ സെലക്ട് ചെയ്യുന്നവരുണ്ട്. വുഡിൻ്റെ റേറ്റിൽ തന്നെ steel doors നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ മിക്കപ്പോഴും നമ്മളത് അറിയാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റീൽ ഡോർസിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും അന്വേഷിക്കാതെ, അല്ലെങ്കിൽ പല ഷോപ്പുകളിലും, അതായത് മെയിനായിട്ട് സ്റ്റീൽ ഡോർസിൻ്റെ മെയിൻ ഷോപ്പുകളിലൊന്നും അന്വേഷിക്കുക പോലും ചെയ്യാതെ നമ്മൾ വുഡ് തന്നെ എടുക്കാറുണ്ട്. സ്റ്റീൽ ഡോർസിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് സെക്യൂരിറ്റിയാണ്. ഇന്നത്തെ വീടിൻ്റെ പുതിയ ഡിസൈൻ അനുസരിച്ച് വളരെ ഭംഗിയായിട്ട് ഫുൾ സെക്യൂരിറ്റിയോട് കൂടിയിട്ടുള്ള doors നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. സ്റ്റീൽ ഡോർസിൻ്റെ സെക്യൂരിറ്റിയാണ് പറയുന്നതെങ്കിൽ അതിന് അതിൻ്റേതായ ടെക്നിക്കോട് കൂടിയിട്ടാണ് ഇന്നത്തെ കാലത്ത് steel doors നമുക്ക് വരുന്നത്. ഡോർസിൽ തന്നെ മൾട്ടി ലോക്കിങ്ങും അതുപോലെ സിംഗിൾ ലോക്കിംഗ് സിസ്റ്റമൊക്കെ വരുന്നുണ്ട്. സ്റ്റീൽ ഡോർസിൽ അതുപോലെ വരുന്ന ഒന്നാണ് സ്മാർട്ട് ലോക്സ് എന്ന് പറയുന്നത്. ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്, ഡോർസിലൊക്കെ ഒരു സ്മാർട്ട് ലോക്ക് വരിക, അതായത് ബ്ലൂടൂത്ത് വഴി അല്ലെങ്കിൽ സ്പെഷ്യലായിട്ടുള്ള കീസ് വഴി ഇങ്ങനെയൊക്കെ വരിക എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ മുൻകാലങ്ങളിൽ ചിന്തിച്ചിട്ടേ ഉണ്ടാവില്ല. ഇത്തരം ടെക്നോളജിയൊക്കെ നമുക്ക് അവൈലബിൾ ആവുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു ഭാഗ്യമാണ്. ഇങ്ങനെയുള്ള ടെക്നോളജീസൊക്കെ നമ്മളെ സ്റ്റീൽ ഡോറിൽ വരുന്നുണ്ട്. അതുപോലെ number locking system, Bluetooth system, finger print system. ശരിക്കും ഇതൊക്കെ ഒരു ലോക്കിംഗ് സിസ്റ്റം, അതായത് ഒരു ഡോറിൻ്റെ ലോക്കിംഗ് സിസ്റ്റത്തിൽ വരുന്ന ഓപ്ഷൻസാണ്. ഞാൻ പറഞ്ഞല്ലോ, റേറ്റൊക്കെ കൊണ്ട് നമ്മൾ ആളുകൾ എന്ത് ചെയ്യും, നേരെ സ്റ്റീൽ ഡോർ ഒഴിവാക്കിയിട്ട് വുഡ് എടുക്കും. പക്ഷേ വുഡ് എടുക്കുന്ന സമയത്ത് നല്ല ക്വാളിറ്റിയുള്ള വുഡ് എടുക്കാൻ നോക്കുക. ഇനി ക്വാളിറ്റി കുറഞ്ഞ വുഡൊക്കെയാണ് നമ്മൾ ചൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ കാലാവസ്ഥാ വ്യതിയാനമനുസരിച്ചിട്ട് ഡോർസൊക്കെ അടയ്ക്കാനും തുറക്കാനൊക്കെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. പക്ഷെ അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും ഈ സ്റ്റീൽ ഡോറിന് വരുന്നില്ല. സെക്യൂരിറ്റിയോടൊപ്പം തന്നെ ചിതലരിക്കുന്നില്ല എന്നതും ഈ ഒരു സ്റ്റീൽ ഡോറിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് ആണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ സ്റ്റീൽ ഡോർ തന്നെയാണ് ചൂസ് ചെയ്യുന്നത് എന്നിരിക്കട്ടെ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ട്രക്ചർ ടൈമിന് തന്നെ നിങ്ങൾ ഏത് കമ്പനിയുടെയാണോ സ്റ്റീൽ ഡോർ എടുക്കുന്നത് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് ഏതൊക്കെ സൈസിൽ അവൈലബിൾ ആണെന്ന് ചോദിക്കുക. അതിനനുസരിച്ചുള്ള സ്പേസ് ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റീൽ ഡോറിൻ്റെ കാര്യത്തിൽ സൈസൊക്കെ ലിമിറ്റഡ് ആണ്. അപ്പോൾ പിന്നീട് നമ്മൾ കൺസ്ട്രക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഡോർ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന സ്പേസ്, അതായത് ഡോറിന് കൊടുത്തിരിക്കുന്ന സ്പേസിന് കറക്റ്റായിട്ട് doors കിട്ടണമെന്നില്ല. അപ്പോൾ ആദ്യമേ നമ്മൾ ഈ ഒരു കാര്യം പ്ലാൻ ചെയ്യണം. 120 സെൻറ്റിമീറ്ററിൻ്റെ സ്റ്റീൽ ഡോറാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ 121 സെൻറ്റിമീറ്ററിൻ്റെ സ്പേസ് നമ്മളവിടെ വിട്ടിരിക്കണം. തേപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യമാണ് കേട്ടോ പറയുന്നത്, അല്ലെങ്കിൽ ഫിറ്റ് ചെയ്യുന്ന സമയത്തൊരു ബുദ്ധിമുട്ടായി മാറും. ഡോറ് വെക്കുന്ന സമയത്ത് രണ്ട് സൈഡും ഏറ്റവും ചുരുങ്ങിയത് 5 സെൻറ്റിമീറ്ററെങ്കിലും പിന്നെ നിർബന്ധമായിട്ടും വെക്കണം. സ്റ്റീൽ ഡോറിന് സാധാരണ ഒരു 3 സെൻറ്റിമീറ്ററെങ്കിലും പ്രൊജക്ഷൻ ഉണ്ടാവാറുണ്ട്. ഇത് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ് 5 സെൻറ്റിമീറ്ററെങ്കിലും പിന്നുണ്ടായിരിക്കണം എന്ന് പറയുന്നത്. ഇനി ഒരു 10 സെൻറ്റിമീറ്ററിന് സ്പേസ് ആണ് വിടുന്നതെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ സ്റ്റീൽ ഡോറിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സ്റ്റീൽ ഡോറിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എപ്പോഴും സേഫ്റ്റി ആയിരിക്കും. ഒരു വീടിന് ഫ്രണ്ട് ഭാഗത്തും ബാക്ക് സൈഡിലായിട്ടും നമ്മൾ സ്റ്റീൽ ഡോർ കൊടുക്കുകയാണെങ്കിൽ സേഫ്റ്റി നല്ല രീതിയിൽ നമുക്ക് ഉറപ്പുവരുത്താൻ സാധിക്കും. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരോടും ബൈ ബൈ.